ഇത് കൂന്തലിൻ്റെ തലയാണ് കേട്ടോ. ഞാൻ എപ്പോൾ കൂന്തൽ വാങ്ങിച്ചാലും അതിൻ്റെ തല പ്രത്യേകം ക്ലീൻ ചെയ്ത് ഫ്രൈ ചെയ്യാറുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള സംഭവമാണ് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. കുറച്ച് ഗരം മസാല കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് നമ്മൾ വീട്ടിൽ തന്നെ പൊടിച്ചുണ്ടാക്കിയ ഗരം മസാലയാണ്. അപ്പോൾ ഇതിലേക്ക് പ്രത്യേകം ഞാൻ കുരുമുളക് പൊടിയൊന്നും അതുകൊണ്ട് ചേർക്കുന്നില്ല. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇത് വേവാനുള്ള വെള്ളം മാത്രം മതി. ആ വെള്ളം ഒന്ന് വറ്റി വരുമ്പോഴത്തേക്ക് ഇത് വെന്ത് കിട്ടും നമുക്ക്. നമുക്കിനി ഇതൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ ഈ ഒരു ടൈമിൽ നമുക്കിത് ഫ്രൈ ചെയ്യാനുള്ള സാധനങ്ങളൊക്കെ വഴറ്റിയെടുക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറുതായിട്ട് അരിഞ്ഞതാണ് വഴറ്റുന്നത്. ഇതൊന്ന് നന്നായിട്ട് വഴറ്റി കഴിയുമ്പോഴത്തേക്ക് അതിനകത്തേക്ക് നമുക്ക് പച്ചമുളകും വേപ്പിലയും അതുപോലെ സവാളയും കൂടെ ചേർത്ത് ഒന്നുകൂടെ ഒന്ന് വഴറ്റാം. അപ്പോൾ ഇതിന് ഈ സവാളയൊക്കെ വഴറ്റാൻ വേണ്ടി ആവശ്യത്തിനുള്ള ഉപ്പ് മാത്രം ചേർത്ത് കൊടുക്കാം. നമ്മൾ ഉപ്പൊക്കെ ചേർത്താണ് കൂന്തലിൻ്റെ തല പ്രത്യേകം വേവിച്ചെടുത്തിരിക്കുന്നത്. പിന്നെ ഇതിലേക്ക് ഇതിന് മാത്രമായിട്ടുള്ളതാണ് ഞാൻ ചേർക്കുന്നത് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി. അപ്പോൾ ഗരം മസാലയൊന്നും ഇനി ചേർക്കുന്നില്ല, അതിനാവശ്യമായിട്ടുള്ള ഗരം മസാല ചേർത്തിട്ടുണ്ട്. ഇതൊന്ന് പച്ചമണമൊക്കെ മാറുമ്പോഴത്തേക്ക് നമ്മൾ വേവിച്ചെടുത്തിട്ടുള്ള വെള്ളമൊക്കെ വറ്റിച്ചെടുത്ത കൂന്തലിൻ്റെ തല കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുവാണ്. ഇനി നമുക്കിതൊന്ന് വഴറ്റി ഫ്രൈ ചെയ്തെടുക്കാം. നമ്മൾ ആദ്യം ഒഴിച്ച ആ വെളിച്ചെണ്ണ മാത്രം മതി. ഇതിലേക്ക് കുറച്ച് നേരം ഒന്നിങ്ങനെ ഫ്രൈ ചെയ്യുമ്പോഴത്തേക്ക് നല്ല ക്രിസ്പി ആയിട്ടുള്ള കൂന്തൽ തല ഫ്രൈ റെഡി ആയിട്ടുണ്ടാവും. അപ്പം ഇതുവരെ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റിയാണ്, നല്ല ക്രിസ്പിയാണ്. നമുക്ക് വെറുതെ ആണെങ്കിലും കഴിക്കാൻ തോന്നും കേട്ടോ. കുട്ടികൾക്കൊക്കെ ആണെങ്കിലും ഇതിങ്ങനെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ അവരിങ്ങനെ വെറുതെ എടുത്ത് കഴിച്ചോളും. അത്ര ടേസ്റ്റി ആയിട്ടുള്ള സംഭവമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരാം. Okay, bye.